എടി വസുമതിയേ, വസു ഇങ്ങോട്ട് വരുന്നുണ്ടാ?
ദാ വരുന്നേ.
ഓ, ഞാനെന്തിനാ ഇവളേക്ക് ഇങ്ങനെ നേരം വെളുക്കുമ്പോ വിളിക്കുന്നത്? ഈ ഇവൾക്കൊക്കെ എന്താ പോരേല് പണിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എന്റെ കെട്ടിയോൻ പോരേലുണ്ട്. അയ്യോ, ഇന്റെ കെട്ടിയോൻ പോരേലുണ്ടായോ പിന്നെ അയ്യോ ഞാനൊരു പണി എടുക്കണ്ട. ഓ, ഇന്റെ ഈ കയ്യിലല്ല, ഈ കൈവെള്ളല ഇന്നിങ്ങനെ കൊണ്ട് നടക്കണതേ. അയ്യോ, തൊഴിലുറപ്പിന് വരുമ്പോ സാധനം മാറിപ്പോയി. അയ്യോ, ഇന്ന് എനിക്ക് പൂര തെറിയൊക്കെ എന്റെ പോരെ ചെന്നാല്. അയ്യോ,
ദാ ഞാൻ എത്തി.
അല്ലടി, ഇജ്ജ് എന്റെ പോരേന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്, അല്ലാതെ അമേരിക്കന്നൊന്നല്ലല്ലോ. അയ്യോ, ഞാനാണെങ്കിൽ ഇവിടെ വാൽമ തീ പിടിച്ച് നിക്കുക.
ഈ ലങ്കാദഹനൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നത്.
എടി, ഈ വളിച്ച കോമഡി പറയല്ല.
ആ
ഇങ്ങോട്ട് നോക്കിയാ ഈ ഇന്റെ കെട്ടിയോന്റെ പണി സാധനം കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്.
അയ്യോ എടി, ഇനി വൈകുന്നേരം പോകുമ്പോഴേ ഇത്തിരി പഞ്ഞി കൈമ തിരികിക്കൊണ്ടി.
ആ, അതെന്തിനാടി?
അതെ സുശീല, നിങ്ങൾക്കറിയില്ലേ ഇവളെ ഭർത്താവ് എന്തൊക്കെ പറഞ്ഞു? പച്ചത്തെറിയല്ലേ വൈകുന്നേരം വന്നാ പറയാ.
എടി എടി എടി, ഈ നാട്ടുകാരോടൊന്ന് പറഞ്ഞിട്ട് ഇന്നിങ്ങനെ പേടിപ്പിക്കല്ല.
പേടിപ്പിച്ചതല്ലടി, ഞാനൊരു സത്യം പറഞ്ഞല്ലേ. എന്താ അന്നത്തെ പണിന്ന് പറഞ്ഞ?
ഇന്നാ ADS എന്താ പറഞ്ഞെന്നറിയാം?
ആ
അമ്മക്കൊരു മഴക്കുഴി ഉണ്ടാക്കണം നീ.
ആ
അല്ല, അപ്പൊ അതിന്റെ നീളം വീതി ഇപ്പൊ എത്രയായിരിക്കും?
ഇതിപ്പോ ടൈലറോട് ചോദിക്കണ്ടേ? ആ
അല്ലടി, ഞാൻ ആ കുഴീന്റെതാ ചോദിച്ചത്.
കുഴീന്റെ കാര്യം അതിന്റെ നീളം വീതിയും കണക്ക് കൂട്ടി കണ്ടുപിടിക്കണോ?
അയ്യോ, ഇതിന്റെ നീളം വീതിയും കണക്ക് കൂട്ടി കണ്ടുപിടിച്ചിട്ട് കണക്ക് പരീക്ഷയ്ക്ക് വന്നതല്ല ഞാനിവിടെ തൊഴിലുറപ്പെടുക്കാൻ വന്നതാ. ഹൈ, എന്തിത്താനടി ഇജ്ജ് വൃത്തിയേട് കാണിക്കല്ല വസുവാ.
ഞാൻ ഇപ്പൊ എന്ത് വൃത്തിയേടാ കാണിച്ചേ?
ഇജ്ജ് ഇങ്ങനെ കയ്യുമ്പോ തുപ്പിയതാ. ആ
അതെ, ഇങ്ങനെ തുപ്പി ഒന്ന് ഒരതി എന്റെ മോളെ, ഈ കൈക്കോട്ടൊന്ന് ഇങ്ങനെ പിടിച്ചാല് പശ വെച്ച് ഒട്ടിച്ചോണ് അവിടെ നിക്കടി.
ആ ആ അയ്യോ എടി, ഈ കാര്യം അനക്ക് കൊറേ മുമ്പ് എന്നോട് പറഞ്ഞൂടേനെടി. ചോ, ഞാൻ എന്റെ മക്കൾക്ക് എന്തോരം പശ വാങ്ങിക്കൊടുത്തെന്ന് അനക്കറിയോ?
അല്ലേ?
ഇനിയിപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങോട്ട് നോക്ക് നോക്ക്, ഇവിടെ ഇങ്ങനെ കൊല്ല, ഇങ്ങനെ ഒട്ടിക്ക.
ആ ആ പണിയെടുക്കാൻ നോക്ക്.
ആ ആ ഷോ
എടി, ഈ പണി കഴിഞ്ഞാലേ ഇനിയിപ്പൊ എങ്ങോട്ടേക്കാ?
ആ അന്നെ ഞാൻ എവിടേക്ക് പണിക്ക് കൊണ്ടാലും ഇയ്യക്കിട്ട് പണി തരലുണ്ടല്ലോ.
എടി,
ആ ഇജ്ജ് മിണ്ടാതെ പണിയെടുക്കാൻ നോക്കടി.
അല്ലടി ഒരു കാര്യം, ഈ ആ രാമന്റെ മോളെ ഏ
ആ ആ അവിടെ വെച്ച വെച്ച ഇപ്പൊ എന്തോന്ന് പറഞ്ഞല്ലോ.
ഏ, ആ രാമന്റെ മോൾ ഒളിച്ചോടി പോയത് അറിയോന്ന്.
ആ അയ്യോ, ഈ എന്ത് തന്നെ ഈ അനാവശ്യം പറഞ്ഞ നാട്ടുകാര് കേട്ട എന്താ വിചാരിക്കുക?
ആ ആ നാട്ടുകാരേട്ടപ്പ എന്താ വിചാരിക്കാന്ന്.
ആ രാമന്റെ രണ്ടാമത്തെ മോള് 10ാം ക്ലാസ്സിൽ A+ പാസ്സായി. ഈ അതറിഞ്ഞീനോ? ഈ അത് നാട്ടുകാരോട് പറഞ്ഞീനോ?
അയ്യേ, ഈ A+ കിട്ടിയത് പറഞ്ഞ് നടക്കുന്നതിനേക്കാളും റീച്ചേ ഒളിച്ചോടി പോയി പറയണത് അതാണ്.
അയ്യോ എടി, എന്തോ ഒരു മുതലാണടി.
ഞാൻ മുതലാണെങ്കിലേ ഈ ചീങ്കണ്ണേ കൊത്താൻ നോക്ക്.
അയ്യോ, ഇപ്പൊ കൊത്താൻ പോവുക. എടി ഇമ്പള് കുറച്ചേറി ഇരിക്കടി.
ആ
ഇജ്ജ് ഒന്നിങ്ങോട്ട് വന്ന.
ഇരുന്നോ?
അയ്യോ
ഇരുന്നപ്പ എന്തേരു പൊട്ടലും ചീറ്റലും കേട്ടത്.
അയ്യോ, അതൊന്നും പറയണ്ടടി. ഇന്റെ മുട്ടിന് തേയ്മാനാണെന്ന് ഡോക്ടർ പറഞ്ഞത്. ഏടി ഇങ്ങോട്ട് നോക്കിയായി, അതേത് ഡോക്ടറാ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല.
അയ്യോ ഓർത്തോക്കടോ.
ആ, ഈ ഓർത്തോ ഡോക്ടറാണ് എന്നോട് പറഞ്ഞത് മുട്ടിന്റെ ചിരട്ട രണ്ട് മാറ്റിവെക്കണമെന്ന്.
അയ്യോ തേങ്ങക്കൊക്കെ ഇപ്പൊ എന്താ വില, ചിരട്ടയും കൂടെ കിട്ടാനില്ല. എടി അനക്ക് രണ്ട് തേങ്ങേനെ ചിരട്ട ഞാൻ തരുന്നുണ്ട് മാറ്റിയൊക്കെ.
അല്ലടി, ഇജ്ജെന്താ കുത്തിരിക്കുമ്പോ അനക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥത? അല്ലടി, ഇജ്ജ് നേരക്ക് ഇരിക്കടി അവിടെ. അല്ല, പരിറ്റുണ്ടോ അനക്ക്?
ആണ്ടടി പരുവൊന്നല്ല. ആ ഞാൻ നാളെ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാണ്ടേനി ആസ്പത്രിയിൽ പോയി സൂചി അങ്ങോട്ട് കയറ്റിപ്പോ ഒന്ന് വളഞ്ഞു പോയി.
ആ ആ അയ്യോ പാവ, എന്തോ ഒരു കഷ്ടായി പോയിന്ന. ആ
അല്ലടി, ഈ തൊഴിലുറപ്പിന് പോയതിന്റെ ശേഷം ഞാൻ മര്യാദക്കൊന്നും ഇതുകൊണ്ട് കുത്തിരുന്നില്ല.
ആ അയ്യോ പാവാണ്. ആ ആ
അവിടെ തഴമ്പാന്നാ പറഞ്ഞത്.
അയ്യോ, ആനപ്പുറത്ത് കുത്തിരിക്കണോടൊക്കെ തായമ്പ് ഞാനിവിടെ കേട്ടിട്ടുണ്ടെന്ന്. അയ്യോ, തൊഴിലുറപ്പിന് വരുന്നോക്കൊക്കെ തായമ്പുണ്ടെന്ന് നിങ്ങളാരെങ്കിലും കേട്ടിക്കിനോ?
ആക്ക പോട്ടടി, എന്നാ തിന്നാൻ കൊണ്ടോന്നേ.
ആ എടി, ഞാനിന്നൊന്നും കൊണ്ടുവന്നില്ലടി. ഇന്ന് എന്റെ കെട്ടിയോനാണ് അടുക്കള കയറിയത്. മൂപ്പർക്കാണെങ്കിൽ ഈ ചോറുണ്ടല്ലോ, അതിങ്ങനെ പ്ലേറ്റിലേക്ക് ഇട്ടാലുണ്ടല്ലോ, ദേ സല്യൂട്ട് അടിച്ച് നിക്കണ മതി, ഇങ്ങനെ
എന്താ നേരെ തിരിച്ചാ?
സല്യൂട്ട് അടിക്കുന്നതാ.
അല്ല, മൂപ്പർക്ക് കൊഴഞ്ഞടക്കണം.
ഏ ആ
അതിങ്ങോട്ട് പ്ലേറ്റിൽ വിളമ്പിയാല് ഒന്ന് കുഴച്ചൊന്ന് വടിച്ചെടുത്തിട്ട് വളരെ ഒറ്റയേറ അതവിടെ നിക്കും.
ആ അയ്യോ, കെട്ടിയോന് തേപ്പാ പണിയല്ലേ?
ആണൊക്കെ അത് മനസ്സിലായില്ലേ?
മാന്തിക്കോ മാന്തി. ഇല്ല മാന്തല്ലടി, കൈക്കോട്ടെടുത്ത് മാന്തിക്കോ.
എല്ലാ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പുറമാതി കളിക്കുക. പ്രേയർ ചെയ്താ
ഏടിയസേ, ഞങ്ങൾ രണ്ടാളും മാത്രല്ലേ ഉള്ളൂ. എന്തൊക്കെ പണി ഞങ്ങൾ എടുക്കണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ.
പ്രാർത്ഥന ചൊല്ലിയോന്നാ ചോദിച്ചത്.
ADS വാഴുന്ന
മാഡമേ,
ഞങ്ങളെ പണിയൊന്നും പോകാതെ നോക്കണേ,
സമയത്ത് ചായയും നൽകണേ,
ഞങ്ങളെ വഴക്കൊന്നും പറയാതെ നിക്കണേ, പാടത്തും പറമ്പിലും പോകണേ,
ഞങ്ങളെ മണക്കൂഴി
കൊണ്ടുവാൻ നിൽക്കണേ, ഞങ്ങളെ മഴക്കൂഴി
വീഴാതെ കാക്കണേ.
അല്ല, ഇന്ന് ഒരു പണി എടുത്തില്ല, ഇവിടെ വന്ന് ഇരിക്കലാണോ പണി?
ADS ഞങ്ങൾ ഒന്നിച്ചിരു നാട്ടു നിവർത്തിയതാണ്.
ആ ആലേരിക്ക് അങ്ങോട്ട് പോയി അവിടെ നല്ലോ നിവർത്തി തരും നടു.
ADS ഈ കണ്ട പണിയൊക്കെ ഞങ്ങൾ എടുത്തില്ലേ? ആ തെങ്ങിന്റെ തോട്ടിലൊന്ന് ഞങ്ങളെ തണൽ തിരുന്നു പോയതാണ്.
ആഹാ, മണ്ണല്ലാതെ തെങ്ങിന്റെ തോട്ടിലാണ് നിങ്ങൾക്ക് തണല്?
അത് ഓരോന്നോണ പറഞ്ഞ് പറഞ്ഞ് തെങ്ങ് മാറിപ്പോയതാ ADS.
അത് ശരിട്ടോ. അല്ല, നിങ്ങൾ കുഴിച്ച കുഴിയൊക്കെ എവിടെ?
ദാ അങ്ങോട്ട് നോക്കി.
ഇതിങ്ങനെയൊന്നല്ല, ഇത് ആഴവും വീതി നീളൊക്കെ ഷെയ്പ്പൊക്കെ വേണ്ടേ?
അപ്പൊ ADS നിങ്ങളിനെന്തോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഫാഷൻ ഷോ ഉണ്ടാവുക?
ഉടായിപ്പൊക്കെ നിർത്തിയിട്ടേ പണിയെടുക്കാൻ നോക്കിട്ടാ. അല്ല, നിങ്ങൾ രണ്ടാളൊന്നും കൂടി മാറി ഇവിടെ നിക്കി.
പണി നിർത്തി.
പണി നിർത്താൻ പറഞ്ഞല്ല, ഒരു കാര്യം പറയാണ്ട്. കലോത്സവം വരികയാണ് നിങ്ങൾക്കുള്ള. അപ്പൊ അതിലേക്ക് എന്തെല്ലാം പരിപാടികൾ നിങ്ങൾ അവതരിപ്പിക്കുക?
ADS ഞാനൊരു പാട്ടിനും ഒരു ഡാൻസിനുണ്ട്.
കട്ടുമ്പ കുത്തുന്ന നിക്കറുണ്ട് അവളാ ഡാൻസ് കളിക്കാൻ പോണത്.
അല്ല, ഞാനൊരു ലിസ്റ്റ് വായിക്കാം. ലളിത ഒരു ഗാനം.
ലളിതഗാനം പാടലല്ലേ?
സരള എടയ്ക്ക.
ആ ഇടയ്ക്ക് വരുന്ന സരളല്ലേ, എടക്ക കൊട്ടട്ടല്ലേ.
പിന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അത് ചവിട്ടുനാടകാണ്. അതിൽ നിങ്ങളെ രണ്ടാളെ പേരില്ലല്ലോ.
അപ്പൊ നമ്മളെ ചവിട്ടി പുറത്താക്കിയടിയോലി.
ADS എനിക്കൊരു വേറിട്ട ഡാൻസ് അറിയുന്നാൽ.
അതേതാ വേറിട്ട ഡാൻസ്?
അത് വെറൈറ്റി എന്നാണ് ഓൾ ഉദ്ദേശിച്ചത്.
അപ്പൊ ആ ഡാൻസ് ഒന്ന് കളിക്ക്.
ഓട്ടം തുള്ളലാണ്.
എന്നാ രണ്ട് തുള്ളല് തുള്ളി.
ഓട്ടം തുള്ളലിൽ പലതും പറയും, ഇത് കണ്ടാരും ഇത് കണ്ടാരും ഇത് കണ്ടാരും.
എന്തിട്ടാ?
ADS ഇതില്ലേ ഇത്തിരി വടിയും വെച്ചിട്ട് ഇത്തിരി വടി വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ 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 ആവൂലേ ADS?
അല്ല, വെച്ച് കെട്ടില്ലാത്ത ഒരു ഡാൻസ് ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചാട്ടെ.
അത് പിന്നെ വെച്ച് കെട്ടില്ലാത്ത ഡാൻസ് വസോ, നമ്മള് പണ്ട് സ്കൂളിൽ നിന്ന് കളിച്ചില്ലേനോ വസോ? അതേത് ഡാൻസ് ആടി? എടിയും മണിച്ചേട്ടന്റെ ഒരു പാട്ട് കളിച്ചില്ലേനോ? ആണക്ക് ഓർമ്മയില്ലേ? എന്നാ പിന്നെ തുടങ്ങിയാലോ?
ഒളിച്ച് ചാടിയ തങ്കമ്മേ, പരക്കം പാച്ചിലിനൊതുക്കം കെട്ടൊടി തങ്കമ്മേ, ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
നിർത്തി നിർത്തി നിർത്തി. രണ്ട് സ്റ്റെപ്പ് വെക്കാൻ പറഞ്ഞു. നിങ്ങൾ പല്ലവി അനുപല്ലവിയും കൂടെ കളിച്ചു.
ഓരോന്നും ഇവിടെ കളിച്ചില്ലല്ലോ.
ആര്?
ആ പല്ലവി അനുപല്ലവിയൊക്കെ തന്നെ.
മതി മതി, ഡാൻസും കൂത്തൊക്കെ മതി, പണിയെടുക്കാൻ വാ.
അല്ലേ നിങ്ങൾ എന്നല്ലേ ഞങ്ങളെ കൊണ്ട് കളിയൊക്കെ കളിപ്പിച്ചത്. എന്നിട്ട് ഞങ്ങൾ ഇനി പണിയെടുക്കാൻ, ഞങ്ങൾ പണിയെടുക്കൂല.
അതെന്താ?
അത് പിന്നെ ADS, ഞങ്ങൾ ഇനി കലോത്സവം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡാൻസ് കളിക്കും. അതുവരെ ഞങ്ങൾക്ക് റിഹേഴ്സൽ.
അപ്പൊ ശമ്പളോ?
അത് ADS തരൂ.
ഞാനോ?
ആ.
അയ്യോ.